അപ്പോൾ ഗൈസ്, മോള് റൂമിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവളെ വിളിക്കണത് സെറ്റാക്കിയതിന് ശേഷം.
അടിപൊളിയാ. Thank you, thank you.
അല്ലേ? Welcome. ആ,
എനിക്ക് ഈ കേക്ക് വാങ്ങി തന്ന എന്റെ ഹസ്ബൻഡിന് ഒരായിരം അഭിനന്ദനം.
okay, thank you, thank you.
Hello, welcome back. അപ്പൊ ഞങ്ങൾ പിന്നെ എത്തിക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് എവിടക്കാ പോണേ പറയ്.
ഞങ്ങൾ ഇവിടെ അങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്, എവിടേക്കൊന്നുമില്ല അല്ലേ? ഇതാ അജിമോൾ, ഇതാ എങ്ങനെയുണ്ട് ഡ്രസ്സ്? എങ്ങനെയുണ്ട്? ചോദിക്കോ, ചോദിച്ചോക്കെ.
അപ്പൊ ഞങ്ങള് ഇപ്പോ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങാൻ വേണ്ടിട്ട് പോവാണ്. അന്ന് ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കൊടുത്താണ്.
ഇന്നത്തെ സ്പെഷ്യലൊക്കെ കണ്ടറിയാം. അന്ന് പ്രത്യേകിച്ച് വിഷു, അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആണ് അല്ലേ? അപ്പോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാവും.
അപ്പൊ ഇന്ന ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഒന്ന് വിഷ് ചെയ്യൂ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇനി വണ്ടിക്ക് പോവാണ്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ,
ഉം ഉം.
ഇതൊരു കേക്ക് ഐസ്ക്രീമാണ് മോളെ, എനിക്ക് വേണ്ടേ? അയ്യവാ, അടിപൊളി. റെഡ് വെൽവെറ്റ് ഞാൻ അത് പൊട്ടിച്ചോട്ടെ. എന്നാ ഉണ്ടോ? ആ ഇങ്ങനെ ഇപ്പല്ലേ.
ശ്ശെ, തീരെ ക്ഷീണുണ്ടോ? മൂന്നാറ് പോണ്ടേ നമുക്ക്? നമുക്ക് വീട്ടിൽ പോവാം. അപ്പൊ ഗൈസ്, ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടോ. ഒരു കേക്ക് മേടിക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഏതാ നല്ലൊരു കേക്ക് നമുക്ക് സെലക്ട് ചെയ്ത് കണ്ട് സർപ്രൈസ് ചെയ്ത് കട്ട് ചെയ്യണം. അപ്പൊ ഗൈസ്, ഇതിൽ പേര് എഴുതിക്കണം.
നോക്കി ചേട്ടാ,
Molly.
വേറെ കളർ ഉണ്ട്
മോളി.
കളർ.
മോളി സെബാസ്റ്റ്യൻ.
ഷെറിഹാൻ ഷെറിഹാൻ.
ഷെറിഹാൻ. വലിയ പാടാ പേര്.
അപ്പോൾ ഗേസ്, നമ്മളൊരു അടിപൊളി കേക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കുറേ ലേറ്റായി, ഒരുപാട് കറങ്ങി വന്ന് ലേറ്റായി, ആകെ ടയർഡായിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ ഒരു കേക്ക് വേഗം അറേഞ്ച് ചെയ്ത് കണ്ട് സെറ്റാക്കിയിട്ടുണ്ട്.
ബുബല്ല.
ഈ കേക്കിന്റെ പേര് നെറ്റി ബബിളാണ് കേട്ടോ ഗൈസ്. നെറ്റി ബബിളാ എന്നോട് പറഞ്ഞ നെറ്റി ബബിള.
നട്ടി ബുബല്ല.
ഓക്കെ, നട്ട്സ് അല്ല ഫുള്ള്.
ഉം. ആ.
ഗൈസ്, അപ്പോൾ നമ്മളെ കേക്ക് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അപ്രതീക്ഷിതമായി കണ്ട് സെറ്റാക്കിയതാണ്, വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലായിരുന്നില്ല. അപ്പോൾ കേക്ക് മുറിക്കണം എന്ന് ആഗ്രഹം ഉണ്ട് അവൾക്ക്. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ബേക്കറി കണ്ടപ്പോൾ കേക്ക് മേടിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ ഏതായാലും കേക്ക് സെറ്റാക്കിയിട്ട് നമുക്ക് ഓളെ വിളിക്കട്ടെ. അവള് ഇപ്പോൾ റൂമിലേക്ക് ഫ്രഷ് ആവാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഗൈസ്, മോള് റൂമിലാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവളെ വിളിക്കണത് സെറ്റാക്കിയതിന് ശേഷം. അപ്പോൾ അവൾ വന്നിട്ട് surprise ആയിക്കാണ്ട് കട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ മയം പെയ്യുന്നുണ്ട്. ഏതായാലും എന്താവും അറിയില്ല, നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ കേക്ക് സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇനി മോളിക്കൊന്ന് ഫോൺ വിളിച്ച് കണ്ട് പറയാം, അവളടുത്ത് വരാൻ പറയാം. കണ്ട് വന്നതിന് ശേഷം കേക്ക് മുറിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വിളിച്ചു നോക്കട്ടെ. വിളിച്ചതിന് ശേഷം അവൾ വരുന്നത് കാണിക്കാം.
ഉം.
ബെല്ലടിക്കണ്ട്. ഹലോ മോളിയാ, ഇവിടെ വാ, കാറിലൊരു സാധനം ഉണ്ട്, കണ്ടു വാ. ആ ആ ആ ഇതെന്താ നോക്ക്, ഇവിടെ വന്ന് നോക്ക്, വേഗം വാട്ടോ. ഓക്കെ ഗൈസ്, ഓള് വരുന്നുണ്ട് തോന്നണു. അപ്പൊ നമുക്ക് ഓള് വന്നിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, അവള് വരുന്നുണ്ട് കേട്ടോ.
Happy birthday.
Happy birthday അത് മോളെ, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാണേ അമ്മച്ചിയോട് പറയാം ഹാപ്പി ബർത്ത്ഡേ. എന്നാ നീ കേക്ക് കട്ട് ചെയ്യാം.
എന്ത് എഴുതിക്കണ്ട്? എന്റെ പേര് ഫുള്ളായിട്ട് എഴുതിക്കണു.
ആ ആ ആ
ആദ്യം ഒരു ഫോട്ടോ എടുക്കും.
അപ്പൊ ഗൈസ് കേക്ക് മുറിക്കാണ് അല്ലേ? ബർത്ത്ഡേ പറയും, ഹാപ്പി ബർത്ത്ഡേ. പൊളിക്ക്, കത്തിയ പൊടിച്ചോളി. അത് കൊടുക്കാം, കത്തിയിലേക്ക്
ഒന്നായിട്ട് നിന്നോളൂ.
മെച്ച് കൊടുക്കാൻ ഒന്നെടുത്ത് മെച്ച് കൊടുക്കും. ഹാപ്പി ബർത്ത്ഡേ പറയും. Thank you.
Cake അടിപൊളിയാ.
ഏ അല്ലേ welcome.
Thank you thank you.
ആ
എനിക്ക് ഈ കേക്ക് വാങ്ങി തന്ന എന്റെ ഹസ്ബൻഡിന് ഒരായിരം അഭിനന്ദനം.
Okay, thank you thank you. അതല്ല പറഞ്ഞത്,
നന്ദി നന്ദി. അങ്ങനെ ഗൈസ് ഞങ്ങൾ റൂമിലെത്തി. അപ്പൊ അതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടിട്ട് പോന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങണ ഇടയിൽ കാക്ക കേക്കൊക്കെ സെറ്റാക്കി തന്നു. ഞങ്ങൾ വണ്ടിയിൽ വെച്ചതായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പറയുമേ.
ഒന്നും പറയാനില്ല. അത് അപ്രതീക്ഷിതമായിട്ട് തരാൻ പറ്റി, ഒരു സന്തോഷം.
കേക്ക് എങ്ങനെയുണ്ട്?
അങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ഒരു ഇത്.
കേക്ക് അടിപൊളിയായിരുന്നു.
അല്ല, അനക്ക് എങ്ങനെ എന്നോട് പറയാതെ പെട്ടെന്ന് കേക്ക് തന്നപ്പോഴുള്ള ഒരു ഫീൽ പറയുന്നത്
ആ ആ ആ അപ്പൊ എനിക്ക് സന്തോഷമുണ്ട്, വളരെ വളരെ സന്തോഷം, കുറച്ചല്ല.
കുറച്ച് പിന്നെ സന്തോഷം ഇല്ലേ, കുഴപ്പമില്ല അല്ലേ? അജിമോളെ, അങ്ങനെന്താ പറയാനുള്ളത്? അമ്മച്ചിന്റെ ബർത്ത്ഡേ അല്ലേ, എല്ലാവർക്കും സന്തോഷം പറഞ്ഞത്.
അപ്പൊ ഞങ്ങളെ വീഡിയോ എത്ര ഉള്ളൂ അല്ലേ? അങ്ങനെ ഞങ്ങളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കണു. പറയ്.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് കേക്ക് കഴിച്ചാൽ പോവാ.
ആ ആര് വരുന്നു? വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, നിങ്ങൾ പറയേ. സബ്സ് നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഉം.
അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാതിരിക്കും. ടാറ്റാ.